മക്കളെ കൂട്ടിക്കൊടുത്തും സ്വയം കിടന്നുകൊടുത്തും സിനിമയിൽ അവസരങ്ങൾ നേടിയെടുത്ത ഒരുപാട് അമ്മമാരെക്കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്. കാവ്യയുടെയും ദിലീപിൻ്റെയും ജീവിതത്തിൽ നിർണായകമായ സ്വാധീനം ചെലുത്തിയ ഒരു വ്യക്തിയായിരുന്നു കാവ്യയുടെ അമ്മ ശ്യാമള മാധവൻ. ഭർത്താവായ മാധവന് ഇവരുടെ ഈ ജീവിതത്തിൽ വലിയ റോളൊന്നും ഉണ്ടായിരുന്നില്ല എന്നതാണ് ഗോസിപ്പ് കോളങ്ങളിൽ നിറഞ്ഞു നിന്നത്. എന്തു തന്നെയായാലും കാവ്യയും ദിലീപും തമ്മിലുള്ള പ്രണയബന്ധം ആദ്യം കണ്ടുപിടിച്ചതും ശ്യാമളയാണ്. ആ ബന്ധത്തിൽ നിന്ന് ശ്യാമള വിലക്കുകയും ചെയ്തു. അതിനുശേഷമാണ് വളരെ പെട്ടെന്ന് തന്നെ നിശാലായിട്ടുള്ള ബന്ധം നടത്തിയത്. ഇനിയും ദിലീപുമായി അടുക്കാതിരിക്കാൻ വേണ്ടി അവരുടെ ഒപ്പം വിദേശത്ത് പോയി താമസിക്കുകയും ചെയ്തു. പക്ഷേ ദിലീപ് വിളിക്കുകയും തിരിച്ച് വിളിക്കുകയും ചെയ്തു. ഈ ബന്ധം കൂടുതൽ ശക്തമായി. എത്ര പിരിച്ചാലും പിരിയാൻ പറ്റാത്ത ബന്ധമായി മാറിയെന്ന് അമ്മ വേദനയോടെ കണ്ടുനിന്നു. അവസാനം നിശാലായിട്ടുള്ള ബന്ധം വേർപിരിയുകയും മകൾ നാട്ടിലെത്തുകയും വീണ്ടും ദിലീപുമായിട്ടുള്ള ബന്ധം തുടരുകയും ചെയ്തു എന്നിങ്ങനെയുള്ള ഗോസിപ്പ് വാർത്തകൾ റിപ്പോർട്ട് ചെയ്തവരോടൊക്കെ കാവ്യയുടെ അമ്മ വല്ലാതെ പ്രശ്നമുണ്ടാക്കുകയും ചുരുക്കം ചിലരുടെയൊക്കെ തെറി വിളിക്കുകയും ചെയ്തു എന്നിങ്ങനെയാണ് മാധ്യമങ്ങളിൽ പ്രചരിച്ച വാർത്തകൾ. കാവ്യയും ദിലീപും തമ്മിലുള്ള ബന്ധം ഒരിക്കലും പിരിയാൻ കഴിയില്ല എന്നും ഇങ്ങനെ പോയാൽ കാവ്യ ദിലീപിൻ്റെ വെപ്പാട്ടിയായി പോകുമെന്നും ഇത് എങ്ങനെയെങ്കിലും മഞ്ജുവിനെ അറിയിക്കണമെന്നും ബുദ്ധിമതിയായ ശ്യാമള തീരുമാനിച്ചു. അങ്ങനെ വിശ്വാസയോഗ്യമായ ആളുകളിലൂടെ മഞ്ജുവിൻ്റെ ചെവിയിലേക്ക് ഈ വാർത്ത എത്തിച്ചു. മഞ്ജു ആദ്യം പൊട്ടിത്തെറിച്ചു. അടുത്ത സുഹൃത്തുക്കളോട് പലരും ചോദിച്ചു. പലരൊക്കെ നിഷേധിക്കുകയും ചെയ്തു. എന്നാൽ ചിലർ സംഭവം ഉണ്ടെന്ന് തുറന്നു പറയുകയും ചെയ്തു. അങ്ങനെയാണ് മഞ്ജുവായിട്ട് ദിലീപ് പിരിഞ്ഞത്. എന്തായാലും അവസാനം കാവ്യയും ദിലീപുമായുള്ള പ്രശ്നങ്ങളിൽ അതിജീവിതയെ പരസ്പരം മിസ്യൂസ് ചെയ്യുകയും റേപ്പ് ചെയ്തു എന്ന തരത്തിലുള്ള വാർത്തകൾ ഇതിനൊക്കെ മൂലകാരണമെന്ന് പറയുന്നത് കാവ്യയേക്കാൾ ബുദ്ധി ഉപദേശിച്ചു കൊടുത്ത ദിലീപിൻ്റെയും കാവ്യയുടെയും ജീവിതത്തിൽ നിർണായക ശക്തിയായി മാറിയ അമ്മ തന്നെയാണ് എന്നാണ് പല ചാനലുകളിലും വന്ന വാർത്ത. എന്നാൽ ഇവർ ബിസിനസ് വിജയിപ്പിക്കാൻ പലതരത്തിലുള്ള തന്ത്രങ്ങളൊക്കെ സിനിമയിലേക്ക് വരുന്നതിന് മുന്നേയുള്ള അവരുടെ ബിസിനസ് കാര്യങ്ങൾ വിജയിപ്പിക്കുന്നതിന് വേണ്ടി പലതരത്തിലുള്ള നടപടികൾ സ്വീകരിച്ചിട്ടുണ്ടെന്നും അവർ അതുകൊണ്ട് തന്നെ പച്ചവെള്ളം ചവച്ച് കുടിക്കുന്ന ഒരാളല്ല എന്നാണ് ആളുകൾ പറഞ്ഞത്. അതിജീവിതയുടെ കേസുമായി പലപ്പോഴും ചോദ്യം ചെയ്യൽ ഇവരെക്കുറിച്ചുള്ള സംശയാസ്പദമായ കാര്യങ്ങൾ കൊണ്ട് പട്ടികയിൽ ഉൾപ്പെടുത്തിയെന്നും ആ കാലത്തൊക്കെ താൻ തികച്ചും നിരപരാധിയാണ് എന്നും ഇതിനൊന്നും പങ്കില്ല എന്ന നിലപാടാണ് ഇവർ ഉന്നയിച്ചത് എന്നും എന്നാൽ അത് തീർത്തും തെറ്റാണെന്നാണ് പറയാനുള്ളത്. കാവ്യയുടെ അമ്മയെക്കുറിച്ചുള്ള പലതരത്തിലുള്ള വാർത്തകൾ പ്രചരിച്ചിട്ടുണ്ട്. ഇതൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും കാവ്യയുടെ അമ്മ അതിബുദ്ധിമതിയായ സൂത്രശാലിയായ പെണ്ണ് തന്നെയാണ്. ദിലീപിൻ്റെ ഭാര്യ പദവി കാവ്യ അലങ്കരിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പുറകിൽ പ്രവർത്തിച്ച ബുദ്ധി എന്നുള്ളത് കാവ്യയുടെ അമ്മയുടെ തന്നെയാണ്. തൻ്റെ മകൾക്ക് ഒരു ജീവിതം ഉണ്ടാക്കി കൊടുക്കുന്നതിൽ ആ സ്ത്രീ വിജയിച്ചു. കാവ്യയുടെ അമ്മയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണ്? നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.